രാവിലെ തന്നെ പ്ലാവിന് വളമിടുകയാണ്. പ്ലാവിന് വളമിടാൻ വേണ്ടി അപ്പം പൊടിയടിക്കാണ്ട് മാസ്ക് വെച്ചാണ്. പ്ലാവിന് വളമിടുകയാണ്. അപ്പോൾ പ്ലാവിന് വളമിടാൻ ഇറങ്ങിയപ്പോൾ ഇങ്ങനെ പുല്ലൊക്കെ ചെത്തി ഇങ്ങനെ ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ കുറച്ച് പുല്ലൊക്കെ ചെത്തി കളഞ്ഞ് ഒന്ന് കട വകഞ്ഞ് എന്നിട്ട് കുറച്ച് യൂറിയും എല്ലുപൊടിയും കൂടി ഇടണം. അപ്പം ആ പുല്ല് ചെത്തി കളഞ്ഞ് വളമിട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ഇച്ചിരി മൾച്ചിട്ടിട്ടാണ്. അപ്പോൾ എൻ്റെ ഇളയ മോള്, എൻ്റെ ഫാം ഗേൾ വന്നേക്കാണ് എന്നെ ഹെൽപ്പ് ചെയ്യാൻ. ഈ റൈഡ് ഓൺ മോറ് വെച്ച് പുല്ല് വെട്ടി ഇതുണ്ട്. അപ്പോൾ ഇങ്ങനെ വെട്ടാത്ത സ്ഥലം വെട്ടിയ സ്ഥലം കാണാം നിങ്ങൾക്ക്. വെട്ടിയ പുല്ല് ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഇത് ചെയ്തിട്ടുണ്ട്. ആ പുല്ല് മൊത്തം നമ്മളെ വാരി സഹായിക്കാൻ വേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. എപ്പോഴും ഫാമിലി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരും. ഹലോ ഫാം ഗേൾ, എങ്ങനെയുണ്ട് ജോബ്? ഇഷ്ടപ്പെട്ടോ? ഏ എൻജോയ് ചെയ്യുന്നുണ്ടോ ആഗി?
Mm. Yeah.
ഏ
Mm-hmm. It's fun.
It's fun.
Mm-hmm.
ആ ഓക്കെ. അപ്പം അങ്ങനെ എന്നെ ഫാമിലി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. നമ്മൾ വെച്ച പ്ലാവും തൈകൾ ഇത് ഇതുണ്ടോ, അങ്ങനെ വളമിട്ട് ഇങ്ങനെ അതെ അതിൻ്റെ മേതെ പുല്ല് വാരിയിട്ടു. കുറച്ച് തൈകൾ വെച്ചത് കേടായിപ്പോയി. അപ്പോൾ നമ്മൾ പുതിയ തൈകൾ ഇതൊക്കെ കഴിഞ്ഞ ദിവസം പുതിയതായിട്ട് വെച്ചാണ്. അപ്പോൾ അതെ ഫ്രഷായിട്ട് ഇനി അതിന് ചപ്പിട്ടിട്ടില്ല, പുല്ല് വാരി ഇടണം ഇന്ന്. ഇത് നേരത്തെ വെച്ച് കേടില്ലാതെ കയറി പോകുന്നൊരു തൈയാണ്, ചെറിയ തൈയാണ്. അതോടൊപ്പം ഈ തൈയും അങ്ങനെ തന്നെ നേരത്തെ നട്ടാണ്. അപ്പോൾ അതിനൊക്കെ രണ്ട് ദിവസം മുമ്പ് വളമിട്ട് കഴിഞ്ഞാണ്. അപ്പോൾ ഇത് പോയ തൈകളാണ്. ഇതാണ് ഇതിൻ്റെ ഇടയിൽ കേടായി പോയ തൈയുണ്ട്. ഇതുണ്ട് ഉണങ്ങിപ്പോയ തൈയുണ്ട്. ഇത് വളമിട്ടത് കങ്കാരു എലി എന്നാണ്ട് തെരഞ്ഞെടുത്ത് ഇതുണ്ടോ. കഴിഞ്ഞ ദിവസം വളമിട്ടാണ്, അതിന് ചപ്പിട്ടില്ല. ഇടയ്ക്കിങ്ങനെ കട വന്നിട്ട് എന്തോ തിരയുണ്ട്, എലിയാണോ കങ്കാരു ആണോ അതിന് കുറുക്കനാണോ എന്നറിയാൻ പാടില്ല. എല്ലുപൊടിയുടെ മണം കിട്ടുക. ഇതൊക്കെ നന്നായിട്ട് കയറി പോകുന്ന തൈയാണ്, നന്നായിട്ട് കയറി പോന്നു. ഇങ്ങനെ കുറേയൊക്കെ നന്നായിട്ട് കയറി പോന്നു, കുറേ കേട് വന്ന് പോയി, ഉണങ്ങിപ്പോയി, ചീഞ്ഞു പോയി. മഴ കൂടിയിട്ടാണോ മണ്ണിൻ്റെ വ്യത്യാസമാണോ മണ്ണിൻ്റെ അസിഡിറ്റി ആണോ അറിയില്ല. പുതിയ തൈ വെച്ചാണ് ഇപ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഞങ്ങളിങ്ങനെ രാവിലെ ഒരു അഞ്ചരയ്ക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ മോള് എനിക്കൊരു ആറ് ആറരയായപ്പോൾ വന്നു. ഇപ്പോൾ ഇവിടെ സമയം ഏഴര ആവാറായി. അപ്പം ഇങ്ങനെ പുല്ല് മതി മോനെ, thank you. അതിന് ഡാഡി വാരിയിട്ടോളാം, അത്രയും മതി. ഇനി വേറെ സ്ഥലത്ത് ചെയ്യ്, ഇനി അവിടെ ചെയ്യ്, അവിടെ that side. ഇവിടെ നോക്ക്, ഇത് ആ ചെടിക്ക് ഇടണം നമുക്ക് കേട്ടോ. ടയേർഡാകുമ്പോൾ നിർത്തിക്കോട്ടോ കൊച്ച്. കൊച്ച് ടയേർഡാകുമ്പോഴേ. Hello, thanks for helping me. Okay, കൊച്ച് ടയേർഡാകുമ്പോൾ റെസ്റ്റ് എടുത്തോട്ടോ. ഓക്കെ, അപ്പോൾ ബൈ ബൈ സുഹൃത്തുക്കളെ. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഫാമിംഗ് വിശേഷങ്ങൾ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you, bye bye, have a nice day.